പോണ പോക്ക് കണ്ടു കഴിഞ്ഞാലേ, കഴിഞ്ഞ പ്രാവശ്യം അവിടെ വലയിട്ടു 2 കിലോ കിട്ടി. പക്ഷെ നീർക്കോലിയാണെന്ന് മാത്രം. അതിൻ്റെ ക്ഷീണം മാറ്റാൻ പോവാണ്. എന്താ പാടുന്ന ഒരു പിടുത്തമില്ല. നോക്കാം. ഏത് നായാ? നമ്മൾ രാത്രിയും പകലും ഇല്ലാണ്ട് നടക്കുന്ന സ്ഥലമാണ് ഇവിടെയൊക്കെ. നമ്മളൊക്കെ ഈ കേവലം ഒരു നായെ കാട്ടിയിട്ട് നിങ്ങൾ നമ്മളെ പേടിപ്പിക്കാന്ന് പറഞ്ഞാൽ ഏടാ എടാ ഏ. ഇവിടുന്ന് വലിക്കാൻ പറ്റില്ലേ?
അവിടുന്ന് ഇതായി പൊന്തയിൽ കൊന്നിട്ടുണ്ട്.
ഇവിടുന്ന് അങ്ങനെ വലിച്ചെടുക്കാൻ കിട്ടില്ല, ഇറങ്ങന്നെ വേണോ?
അവിടെ ഒന്ന് ഇതിലേക്കാക്കിയിട്ടിരിക്കണേ.
വലയിട്ടിരിക്കുക. ഒരു മണിക്കൂറായി ഇട്ടിട്ട് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അവിടെ കുളത്തിൽ കാവലിരിക്കുന്നുണ്ട്. എന്തെങ്കിലും നടക്കും. പാമ്പിൻ്റെ ശല്യം ഭയങ്കര. എന്താ പാട്? ഏ ആവോ, ഈ ടോർച്ചിനൊരു 12 കിലോ കനുണ്ടാവും. ഓ
ഏയ് വെളിച്ചം തന്നെയാണ്, പോകാൻ തന്നെ.
ഏ ഒന്നുമില്ല. ഇവിടെ എന്തൊക്കെ പെട്ടിട്ടുണ്ടോ? പരല് കുടിക്കുന്നുണ്ട് ഇതുണ്ടോ?
പരല് പെട്ടിട്ടുണ്ടാവും. മതി മതി മതി, പരലെങ്കിൽ പരല്. ഇത് രണ്ട് പരലിന്റെ.
ആണോ?
പരല് കിട്ടിയ പോയി, 10 പരല് കിട്ടിയ.
കഴിഞ്ഞ പ്രാവശ്യം ഒരു അണലിയെ കണ്ടിട്ട് ഓടിയവനാ ഒരുത്തൻ. അവ ഇപ്പോഴും വീടെത്തിയിട്ടില്ല, ഒരാഴ്ചയായി.
ബസ് പോകാൻ തന്നെ.
സ്ലിംഗ് ഷോട്ട് കൊണ്ടുവന്നാൽ വല്ലതും നടക്കും. മഴ പെയ്യണം ഇനി. നല്ല പാമ്പുള്ള സ്ഥലം അത്. കണ്ടോ കിടക്കണ്?
ഇതല്ലേ അവിടുന്ന് അങ്ങനെ തന്നെ പൊന്തയിൽ വെച്ച് അതന്നെ ഞാൻ ഇവിടുന്ന് ഇട്ടേ.
ഇത് കണ്ടോ? പാത്തീങ്ങളാ?
ആരുമില്ലല്ലോ, ഒറ്റയ്ക്കല്ലേ.
ഹേ ഉള്ളപ്പെടാ.
അതിൽ വേണമെങ്കിൽ ഒരു സംശയം.
ഇവിടെ വലയിട്ടുണ്ട്, ഇങ്ങോട്ട് ഇങ്ങനെ വലയിട്ടുണ്ട്.
രണ്ട് പരലിന്റെ രണ്ടെണ്ണം, ഒരു പരലിന്റെ ഒന്ന്.
ഏ അതിലൊന്നുമില്ല.
അതിലൊന്നുമില്ല.
അത് ഇവിടുന്ന് വലിക്കാൻ പറ്റില്ലേ?
വലിച്ചു നോക്കാം, എന്തെങ്കിലും പെട്ടെന്ന് പെട്ടെന്തെങ്കിലും കൂടി അത് പോകുകയും വലിച്ച അങ്ങനെ ഒരു ഇതുണ്ട് ഗുണം,
വലിച്ചു നോക്ക്. ഗുണോ ദോഷം?
ഒരു കൂടി പോകും. എന്തെങ്കിലും പെട്ടെന്ന് പറഞ്ഞു വെച്ചോ, അതടക്കം പോകും.
വലിച്ചാ വരില്ല, വലിച്ചാ വരില്ല അവിടുന്ന് അല്ലേ?
ഇതിന്റെ മേലെ കിട്ടും.
ആ, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
വേറെ സാധനമില്ല.
ഇപ്പുറത്ത് ഒരു വിരലിന്റെ എന്തോ പെട്ടിട്ടുണ്ട് തോന്നുന്നുണ്ട് അല്ലേ ഇപ്പുറത്ത്?
പറല് ഒരു അഞ്ചാറെണ്ണം പെട്ടിട്ടുണ്ട്. അത് ഇടുമ്പോ തന്നെ മുമ്പിലേ
അതിലെന്തോ ഉണ്ടോ താഴെ? ഇല്ലല്ലേ? ആടങ്കൊക്കെ മക്ക.
അല്പസമയം നിങ്ങൾക്കും ഞങ്ങൾക്കും ഇടവേള.
ഇതിപ്പോ ഇവിടുന്ന് വലിച്ചാ വരില്ല, അവിടെ പോയിട്ട് തന്നെ കൊടുത്തണോ?
പരല് പെട്ട നമ്മൾ വലിക്കുമ്പോഴേ പെട്ടതും കൂടി
ആ
പോവും ആ പോവും.
തെറിച്ച് പോകും.
പരല് പറഞ്ഞാൽ ചെറിയ പരലൊന്നല്ല, മപ്പിളുമാരുള്ളതാണ്.
പരല് പാസ് ചെയ്യില്ലല്ലോ ഈ രാത്രി. ചുണ്ടിൽ മുട്ടിക്കഴിഞ്ഞാൽ റിട്ടേൺ തിരിച്ചു പോകൂല്ലേ?
ഏയ് കുടുംബമല്ലേ അവിടെ രണ്ടെണ്ണം
വെള്ളം തോന്നിയില്ലേ?
വേണ്ട.
അത് കുറുവ പരലാണ്.
കഴിഞ്ഞ പ്രാവശ്യം 4 വലിട്ടു ആളിവിടെ.
വലിച്ചാ പോവുക.
നിങ്ങൾ ഓർക്കുന്നുണ്ടോ?
ആ, നീർക്കോലി പെട്ടിട്ടുണ്ടോ അവിടെ?
നിങ്ങൾ 3 വലയിലും ഒരു സാധനമില്ല.
ഇല്ലല്ലോ, പെട്ടിട്ടുണ്ടോ
പക്ഷെ നാലാമത്തെ വലയിൽ, എൻ്റെ പാട്ടി,
എവിടെ? ഇല്ല.
നാലാമത്തെ വലയിലും ഒന്നും ഉണ്ടായിരുന്നില്ല.
നീർക്കോലി കുറച്ച് അറിയാലോ.
എന്താ തൊണ്ണ ഒരു
ഇയാള് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും തന്നെ കരി.
അതാ
അത് പോകുകയും.
അതെന്താ തൊണ്ണയാ?
നല്ല എടുത്ത് വലിച്ചു നോക്ക്. എന്നാ പിന്നെ അതുവരെ പോകേണ്ടി വരും.
രാവിലെ നേരത്തെ വന്ന് എടുക്കണമാരുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആ,
രാവിലെ നേരത്തെ വന്ന് എടുക്കണമാരുണ്ടെങ്കിൽ കുഴപ്പമില്ല.
അന്നാ വല്ലതും ഉണ്ടാവും. ഇതാ വന്നല്ലോ, ഒന്നും പറയാനും കാണാമല്ലോ.
ഇതും ഇല്ലണ്ണാ, ഒന്നുമേ കിടയാത്.
രാവിലെ ഒന്നും എടുക്കണ്ടത്, രാവിലെ എടുത്താൽ വല്ലതും ഉണ്ടാവും. ഒരു അഞ്ചാറ് പരലുണ്ട്, അതൊന്നും
രാവിലെ അടുത്ത് ഒന്നും ഉണ്ടാവില്ല. ഈ വെള്ളം ഇളകണില്ലല്ലോ. ഈ ഓട്ടപ്പാച്ചിലാണ് ഈ സാധനം കുടുങ്ങണതേ. അതാ ഒരു പരല് കിടക്കണ്ടായില്, ചെറുതാ അതൊരു.
നാലഞ്ച് പരലന്നെ ഉള്ളൂ. കഴിഞ്ഞ് പറ്റില്ല.
വാങ്ങ.
എനിക്കത് കൊണ്ടു കൊടുക്കാൻ പറ്റും.